ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇതാ എനിക്കിന്നിവിടെ കുറച്ച് നെല്ലിക്കാപ്പുളി കിട്ടിയിട്ടുണ്ട്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്കിതൊന്ന് പെട്ടെന്നൊന്ന് ഉപ്പിലിട്ടാലോ? നല്ലൊരു അടിപൊളി നെല്ലിക്കാപ്പുളി ഉപ്പിലിട്ടതാണ്. അപ്പം നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ഇതുപോലെ ഒരു ഭരണിയാണ് എടുത്തിരിക്കുന്നത്. ഗ്ലാസ് ബോട്ടിലുണ്ടെങ്കിൽ അതെടുക്കാം. പ്ലാസ്റ്റിക് പാത്രത്തിൽ ഉപ്പിലിട്ട് വെക്കല്ലേ. ഇതാ അതിനായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്കപ്പുളി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം വേണം നെല്ലിക്കപ്പുളി ഉപ്പിലിട്ട് വെക്കാൻ. കുറച്ച് നാളത്തേക്കിന് ഇരിക്കണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വെള്ളത്തിന് അംശം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതാ ഞാൻ അതിനായിട്ട് എല്ലാം ഒന്ന് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചളവിൽ മാത്രമാണ് ഞാനിത് ഉപ്പിലിട്ട് വെക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എരിവിനാവശ്യമായിട്ടുള്ള കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. കാന്താരി മുളകിന് പകരം പച്ചമുളകുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് ഇതാ ഇത്രയും ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി നല്ലൊരു ടേസ്റ്റും മണവും കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിക്ക് പകരം ഉപ്പ് കല്ലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും, നല്ലതാണ്. ഉപ്പ് കല്ലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് തിളപ്പിച്ചാറിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒട്ടും ചൂടില്ലാത്ത വെള്ളം വേണം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനേ. ഇത് നന്നായിട്ട് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഒട്ടും ചൂടില്ലാത്ത വെള്ളമാണ്. ദാ ഇതുപോലെ നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ ദാ ഈ ഒരു തവിക്ക് അരത്തവി വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെല്ലിക്കപ്പുളിക്ക് നല്ല പുളിയുള്ളത് കൊണ്ടാണ് കുറച്ചളവിൽ മാത്രം വിനാഗിരി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ നെല്ലിക്കപ്പുളി ഉപ്പിലിട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതാ ഞാനിതൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളിതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നമ്മുടെ നെല്ലിക്കപ്പുളി ഉപ്പിലിട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Thank you.